ഇതുപോലൊരു നാരങ്ങയും ഗ്രാമ്പും ഉണ്ടെങ്കിൽ കൊതുകിനി നമ്മുടെ വീട്ടിൽ കയറുകയില്ല. നമ്മുടെ എല്ലാ വീടുകളിലും വൈകുന്നേരങ്ങളിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് കൊതുക് ശല്യം. അപ്പം നമുക്ക് നാച്ചുറലായിട്ട് എന്ന് വെച്ചാൽ നമുക്ക് ദോഷകരമല്ലാത്ത രീതിയിൽ ഒന്ന് രണ്ട് ഐറ്റംസ് ഉപയോഗിച്ചാൽ നമുക്ക് ഈ കൊതുകിനെ തുരത്താൻ പറ്റും. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് എന്ന് പറഞ്ഞാൽ ഒരു നാരങ്ങ വേണം, പിന്നെ നമുക്ക് വേണ്ടത് ഗ്രാമ്പു, പിന്നെ വേണ്ടത് ഒരു മെഴുകുതിരി, പിന്നെ മൂന്നാൽ ഈർക്കിൽ. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് നാരങ്ങയാണ്. നാരങ്ങ ഞാനിപ്പോൾ രണ്ടായിട്ട് കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിനകത്തുള്ള അരിയും എല്ലാം നമ്മൾ ആദ്യമേ എടുത്ത് കളയണം. ഇത് നല്ല രീതിയിൽ തന്നെ നാല് സൈഡിലായിട്ട് നമ്മൾ കുത്തി വെക്കണം. ഗ്രാമ്പു ഇതിലേക്ക് രണ്ട് മൂന്നെണ്ണം നല്ല രീതിയിൽ തന്നെ കുത്തി വെക്കുക. അത് നമുക്ക് മണം കിട്ടാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. ഇതേപോലെ തന്നെ നമ്മൾ ആ മുറിച്ച നാരങ്ങയുടെ ബാലൻസ് എടുത്തിട്ട് അതിലും ഈ ഗ്രാമ്പു കുത്തി വെക്കണം. ചെറിയ മെഴുകുതിരി എടുത്തിട്ട് ഇതിന്റെ നടുക്കായിട്ട് നമ്മൾ ആ അരിയെല്ലാം കളഞ്ഞിട്ട് അവിടേക്ക് കുത്തി വെക്കുക. അതിനുശേഷം നമ്മൾ ആ മുറിച്ച് വെച്ച ബാലൻസ് നാരങ്ങയും ഇതേപോലെ തന്നെ ഇതിൽ കുത്തി വെക്കണം. അപ്പോൾ കുത്തി വെച്ചിട്ടുണ്ട് ഞാനിതിലേക്ക്. എന്നിട്ട് നമുക്കിനി മെഴുകുതിരി കത്തിക്കണം. മെഴുകുതിരി കത്തിയിട്ടുണ്ട്. ഇതുപോലെ മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് നമ്മുടെ റൂമിന്റെ എവിടെയെങ്കിലും ഒരു സൈഡിലായിട്ട് ഇത് വെക്കണം. വെച്ച് കഴിയുമ്പോൾ ഈ ഇതിന്റെ ഗ്രാമ്പൂവിന്റെ മണവും നാരങ്ങ നീരിന്റെ സ്മെല്ലൂടെ ആയി കഴിയുമ്പോൾ കൊതുക് വരത്തില്ല. അങ്ങനെ ദിവസം വൈകിട്ട് നമ്മളൊന്ന് ചെയ്ത് നോക്കാമെങ്കിൽ രോഗങ്ങളിൽ നിന്നൊക്കെ ഒഴിവാകാം. ഈ പറഞ്ഞ പോലെ കൊതുക് തിരി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കത്തിച്ച് വെക്കുമ്പോൾ അതിനൊക്കെ കെമിക്കൽസ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് ഈ നമുക്ക് രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കൂടാനും അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ രോഗങ്ങൾ വരാനും സാധ്യതയുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് ദോഷകരമായിട്ടുള്ള ഒന്നും ഇതിൽ തന്നെ ഇല്ല. ഈ പറഞ്ഞ നാരങ്ങ നീരും ഗ്രാമ്പുവും മാത്രമേ ഉള്ളൂ. ഇതിന്റെ സ്മെല്ലുകൊണ്ട് ജീവികളൊക്കെ വരാതിരിക്കും.